ഇയാളും ഇയാളുടെ ഭാര്യയും ചേർന്നൊരു ബേക്കറി നടത്തുന്നു. അവർക്ക് മക്കളൊന്നും ഉണ്ടായിരുന്നില്ല. അതിന് കാരണം ഒരു ശാപമാണ്. ഇയാളും ഇയാളുടെ അച്ഛനും അമ്മയും കൂടി ഒരു വീട്ടിൽ താമസിക്കുന്ന സമയത്ത് ഇവരുടെ വീടിനടുത്തായിട്ട് ഒരു മന്ത്രവാദിനി ഉണ്ടായിരുന്നു. അവർക്ക് പഴങ്ങളും വിവിധ തരത്തിലുള്ള പച്ചക്കറികളും അടങ്ങിയ വലിയൊരു തോട്ടമുണ്ടായിരുന്നു. ഇയാളുടെ അമ്മയ്ക്ക് ആ തോട്ടത്തിലുള്ള പച്ചക്കറികൾ കഴിക്കണമെന്ന് എപ്പോഴും ആഗ്രഹമാണ്. അവന് ഒരു ദിവസം ഭാര്യയുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി ഇയാളുടെ അച്ഛൻ ആ മന്ത്രവാദിയുടെ തോട്ടത്തിൽ കയറി പച്ചക്കറികൾ പറിക്കുന്നു. മന്ത്രവാദി കൈയോടെ പൊക്കുന്നുണ്ടെങ്കിലും സാരമില്ല എന്ന് പറഞ്ഞ് മന്ത്രവാദി വിട്ടയക്കുന്നുണ്ട്. പക്ഷെ പോകുന്നതിന് മുന്നേ ഇയാളുടെ അച്ഛൻ ഒരു ബീൻസും കൂടെ പറിച്ചെടുത്താണ് പോകുന്നത്. ആ ഒരു ബീൻസ് മാന്ത്രിക ബീൻസ് ആയിരുന്നു. അത് പറിച്ചെടുത്തതിലൂടെ ആ മന്ത്രവാദിയുടെ സൗന്ദര്യവും യുവത്വവും പോയി അവരൊരു പിച്ചക്കാരിയെ പോലെ ആകുന്നു. ഇത് താങ്ങാനാവാത്ത മന്ത്രവാദി അവരുടെ കുടുംബത്തിൽ ഇനി ഒരു കുഞ്ഞു പോലും ജനിക്കില്ല എന്ന് ശപിക്കുകയും കൂടെ ഇവനെ അനുജത്തിയെ കൊണ്ടുപോകുകയും ചെയ്യുന്നു. വർഷങ്ങൾക്ക് ശേഷം മന്ത്രവാദി ഇവരെ കാണാനായിട്ട് വന്നേക്കുവാണ്. ശാപത്തിൽ നിന്നും മോചിപ്പിക്കാം എന്നും ആ മന്ത്രവാദി പറയുന്നുണ്ട്. പക്ഷെ പകരമായിട്ട് 4 സാധനങ്ങൾ മന്ത്രവാദിക്ക് ഇവർ നൽകണം. അതിൽ ഒന്നാമത്തേത് ഒരു വെളുത്ത പശുവാണ്, രണ്ടാമത്തേത് ഒരു ചുവന്ന തൂവാല, മൂന്നാമത്തേത് മഞ്ഞ നിറമുള്ള മുടി, നാലാമത്തേത് ഒരു സ്വർണ്ണ ചെരുപ്പ്. ഈ 4 സാധനങ്ങളും എടുത്ത് നൽകുകയാണെങ്കിൽ ശാപത്തിൽ നിന്നും നിന്നെ മോചിപ്പിക്കാം എന്ന് ആ മന്ത്രവാദി പറയുന്നു. ഇവർ ഈ സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് കാട്ടിലേക്ക് പോകുന്നു. കഥ ഇഷ്ടമായെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ മന്ത്രവാദിയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റിലൂടെ പറയുക.